ചില അമ്മമാരുടെ ജീവിതം വളരെ ദയനീയമാണ്. അങ്ങനെ ദയനീയമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അമ്മമാർ ഏത് തരക്കാരാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിട്ട് നമുക്കതിനെ തരംതിരിക്കാം. ഒന്ന്, ഭർത്താവ് ആദ്യം മരണപ്പെട്ടു പോകുന്ന ചില അമ്മമാരുണ്ട്. പ്രായമാകുന്നതിന് മുൻപ് തന്നെ അവരുടെ ഭർത്താക്കന്മാർ മരിച്ചു പോയതിന് ശേഷം അവരിങ്ങനെ വിധവകളായിട്ടിങ്ങനെ ജീവിക്കുകയാണ്. എത്രയെന്ന് പറഞ്ഞാലും, എത്ര വഴക്കടിച്ചാലും, എത്ര ഇല്ലായ്മയാണെങ്കിലും, എത്രയൊക്കെ കുറ്റങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടെങ്കിലും തങ്ങളെ സുമംഗലിയാക്കി അല്ലെങ്കിൽ തങ്ങളുടെ ഭർത്താക്കന്മാർ തങ്ങളുടെ ഒപ്പമുണ്ടെന്നുണ്ടെങ്കിൽ അതെത്രയൊക്കെയാണെങ്കിലും അതൊരു പിടിവള്ളിയാണ്. നമുക്കൊന്ന് തലചായ്ക്കുവാനായിട്ട്, അല്ലെങ്കിൽ സങ്കടങ്ങൾ വരുമ്പോഴേക്കൊന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള വെറുതെ ആണെങ്കിലും ഒന്ന് ആശ്വസിക്കാനായിട്ട് ഒരാളുള്ളത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ചിലപ്പോൾ ചിലരുടെ ഭർത്താക്കന്മാർ നേരത്തെ മരണപ്പെട്ടു പോകും. അങ്ങനെയുള്ള അമ്മമാർക്ക് ജീവിതത്തിൽ ഒരു ഭാഗം ഒരു ശൂന്യതയിലേക്ക് എത്തുന്നത് എല്ലാവർക്കും അല്ലെങ്കിലും ചില അമ്മമാർക്ക് അങ്ങനെയാണ്. പിന്നെ രണ്ടാമത് ഒരു കൂട്ടരുള്ള അമ്മമാരെന്ന് വെച്ചാൽ അവർക്ക് ഒരു മകൾ അല്ലെങ്കിൽ ഒരു മകനൊക്കെ കാണുകയുള്ളൂ. അപ്പോൾ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ മക്കൾ മരണപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കൊടും സങ്കടത്തിൻ്റെ ഒരു കടലിലേക്കാണ് ഈ അമ്മമാരെ കൊണ്ടെത്തിക്കുന്നത്. കാരണം അവർക്കാകെയുള്ള അത്താണി അല്ലെങ്കിൽ ആ ഭർത്താവ് ചിലപ്പം മരണപ്പെട്ടു പോയി ആളായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവ് രോഗിയായിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയ ആളായിരിക്കാം, അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആളുകളായിരിക്കാം. പക്ഷേ മക്കൾ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചു പോവുക എന്നൊക്കെ പറഞ്ഞാൽ ആ അമ്മയുടെ ഹൃദയം നിലച്ചതുപോലെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ളതാണ് ആ അമ്മമാരുടെ അവസ്ഥ. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എന്നെ ശ്രവിക്കുന്ന ധാരാളം അമ്മമാർ അങ്ങനെ ഉണ്ടായിരിക്കാം. അമ്മമാരുടെ മക്കൾ അമ്മമാർക്ക് നഷ്ടപ്പെട്ടു പോയ മക്കൾ ഉള്ള അമ്മമാർ ധാരാളം ഉണ്ടായിരിക്കും. അവർക്കൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിലൊരു വേദന വന്നു കഴിഞ്ഞാൽ, അവർക്ക് അല്പം ഏകാന്തത വന്നു കഴിഞ്ഞാൽ, അവരുടെ ജീവിതത്തിൽ ഒന്ന് പറയാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് പോകാനായിട്ടൊരു ഇടമില്ല, പോകാനായിട്ടൊരു വാതിലില്ല. വെറുതെ ആണെങ്കിലും മക്കൻ അല്ലെങ്കിൽ മകള് ഒന്നും തരികയൊന്നുമില്ല, ആട്ടിപ്പായിക്കും അല്ലെങ്കിൽ വഴക്കുണ്ടാക്കും, ബഹളമൊക്കെ ഉണ്ടാക്കും, എങ്കിൽ കൂടിയും അവനെൻ്റെ മകനാണ്, അവനെൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ആ വാതിലിലേക്ക് അല്ലെങ്കിൽ ആ അടുത്തേക്ക്. കാരണം അമ്മമാർക്കൊരിക്കലും മക്കളെ അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ലല്ലേ, അവരെ അങ്ങ് ഉപേക്ഷിച്ച് കളയാനായിട്ട് പറ്റില്ല. നൊന്ത് പ്രസവിച്ച മകനല്ലേ, നൊന്ത് പ്രസവിച്ച കുഞ്ഞല്ലേ, എത്രയാണെങ്കിലും മക്കൾ എത്ര തള്ളിക്കളഞ്ഞു കഴിഞ്ഞാലും അമ്മമാർക്കൊരിക്കലും മക്കളെ അങ്ങ് ഉപേക്ഷിച്ച് കളയുവാനായിട്ട് സാധിക്കുകയില്ല. അത്തരത്തിൽ വളരെ വേദനയോടുകൂടി, വളരെ കൊടിയ, നമുക്ക് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്ത് വേദന സഹിച്ച ഒരമ്മയെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഈ അമ്മയ്ക്ക് വളരെയേറെ പ്രത്യേകതയുണ്ട്. കാരണം സാധാരണ അമ്മയെപ്പോലെ കരഞ്ഞ് പരിതപിച്ച് സങ്കടപ്പെട്ട് വീടിൻ്റെ ഏതെങ്കിലും കോർണറിലേക്കോ അല്ലെങ്കിൽ അനാഥാലയത്തിൻ്റെ ഏതെങ്കിലും മതിൽക്കെട്ടിലേക്കോ പോയ ഒരു അമ്മയെക്കുറിച്ചല്ല ഞാനിന്ന് നിങ്ങളുമായിട്ട് പറയുന്നത്. കാരണം ഈ അമ്മയുടെ കഥ കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ അമ്മയുടെ ജീവിതം നിങ്ങൾ അറിഞ്ഞു കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവും. മനസ്സിൽ ആ സങ്കടത്തിൻ്റെ കാർമേഘങ്ങൾ മൂടിയിട്ട് പ്രതീക്ഷയുടെ അല്ലെങ്കിൽ പ്രത്യാശയുടെ ഒരു കണിക അല്ലെങ്കിൽ ഒരു വെള്ളി വെളിച്ചം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നിറയും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഞാനിന്ന് നിങ്ങളെ എല്ലാവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നമ്മൾ ഈ പറയുന്ന കഥകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ ഒരിക്കലും മറക്കുകയും ചെയ്യരുത്. ഞാനിന്ന് പറയുന്ന, ഞാൻ പറഞ്ഞു ഒരമ്മയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അമ്മയുടെ പേര് ഞാൻ അന്ന് അല്പം മാറ്റിയാണ് പറയുന്നത് കേട്ടോ. അമ്മയെ നമുക്ക് ദാക്ഷായണി അമ്മ എന്ന് പറയാം. ഈ അമ്മയെ ഒരു നങ്ങിയാർ ആ ഒരു വിഭാഗത്തിലുള്ള ഒരു അമ്മയാണ്. നമുക്ക് അമ്മയുടെ പേര് ഞാൻ പറഞ്ഞു ഒരു ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് ഞാൻ അമ്മയെ ദാക്ഷായണി അമ്മ എന്നാണ് പറയുന്നത്. ഈ ദാക്ഷായണി അമ്മ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു അമ്മ ഒരു നങ്ങിയാർ വിഭാഗമാണ്. അപ്പോൾ അമ്മയുടെ മരുമകൾ ഇപ്പോൾ വളരെയേറെ സങ്കടത്തോടു കൂടി വളരെയേറെ കുറ്റബോധത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ ആ രീതിയിലേക്കൊക്കെ ചിലപ്പോൾ ഇതിനെ അവരിലേക്ക് ഇത് എത്തുകയാണെങ്കിൽ ആ രീതിയിലേക്ക് അമ്മയെ ഒറ്റപ്പെടുത്തിയ അല്ലെങ്കിൽ അമ്മയെ ഉപേക്ഷിക്കാൻ തയ്യാറായ അമ്മയെ ജീവിതത്തിൻ്റെ ഇരുണ്ട കോണുകളിലേക്ക് തള്ളിയിട്ട കുറച്ച് ആളുകളുണ്ട്. അമ്മയുടെ എറണാകുളത്തുള്ള വീടിനും പരിസരത്തുമൊക്കെ ആയിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർ എറണാകുളത്ത് വേറെ ചേരാനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ചിറ്റൂർ ചേരാനല്ലൂരൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പ്രദേശവാസികൾക്കൊക്കെ നമ്മുടെ ഈ അമ്മേനെ അറിയാവുന്നതാണ്. അപ്പോൾ ഈ ദാക്ഷായണി അമ്മയ്ക്ക് ഒരേ ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മകൻ്റെ പേര് വിനോദ് എന്നായിരുന്നു. മകന് വളരെയേറെ മിടുക്കനായിട്ടുള്ള ഒരാളാണ്. വിദേശത്തായിരുന്നു വിനോദ്. വിനോദ് അത്യാവശ്യം നല്ല വിദ്യാസമ്പന്നനാണ്. വിനോദിൻ്റെ ഭാര്യയുടെ പേര് യമുന എന്നാണ്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഈ യമുനയുടെയും വിനോദിൻ്റെയും പേരുണ്ടല്ലോ, അത് ഞാനങ്ങ് മാറ്റിയില്ല. ഞാനത് അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അവരറിയണ്ടേ, ചിലർക്കിട്ടൊക്കെ നമ്മളൊരു കൊട്ടുപടി കൊണ്ടൊരു അടി കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത് ലോകത്തിലുള്ള ആളുകൾ ചെയ്യുന്ന ക്രൂരതകൾ അല്ലെങ്കിൽ തങ്ങളുടെ പാതകം, തങ്ങളുടെ മനസ്സ് ഇത്ര കഠോരമാണ് അല്ലെങ്കിൽ ഇത്രമാത്രം ക്രൂരരാണ് താനെന്നുള്ള കാര്യം അവർ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, മറ്റുള്ള പൊതുജനങ്ങൾ കൂടി അറിയിക്കേണ്ട. അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ പറയുന്നില്ല. അപ്പോൾ വിനോദ് ദുബൈയിലായിരുന്നു, നല്ല ജോലിയായിരുന്നു. ആ വിനോദിൻ്റെ ഈ അമ്മയ്ക്ക്, ദാക്ഷായണി അമ്മയ്ക്ക് ഒരേ ഒരു പിന്നെ മകനാണ് ഉണ്ടായിരുന്നത്. ഭർത്താവ് അമ്മയുടെ നേരത്തെ മരിച്ചു പോയതാണ്. അസുഖം വന്ന് മരിച്ചതാണ് അദ്ദേഹം. അപ്പോൾ അസുഖം വന്ന് മരിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഹൃദ്രോഗം, ഹൃദ്രോഗിയായിരുന്നു, ഹൃദയസ്തംഭനം വന്ന് മരിച്ചതാണ്. അപ്പോൾ നാട്ടിലെ അത്യാവശ്യം വീട്, സംവിധാനങ്ങൾ, സംഗതികളെല്ലാം ഉണ്ട്. വിനോദ് ഞാൻ പറഞ്ഞു വളരെ വെൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കമ്പനിയിലാണ് ജോലി നോക്കിക്കൊണ്ടിരുന്നത്. കുഴപ്പമില്ല, ഒന്നുമില്ലാത്ത രീതിയിലേക്കാണ്, എല്ലാം ഓക്കെയാണ്, വെൽ സെറ്റിൽഡാണ്, അത്യാവശ്യം എല്ലാം ഉണ്ട്. അമ്മയുടെ കാര്യങ്ങളൊക്കെ വിനോദ് ഒരു ഭംഗവും വരുത്താതെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലല്ലോ, നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ കരുതുന്നത് പോലെയൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ദൈവത്തിൻ്റെ ആ കരുതലും ദൈവത്തിൻ്റെ ആ കണക്കൂട്ടലുകളും ഒക്കെ. ആകസ്മികമായിട്ട് വിനോദ് എന്ത് സംഭവിച്ചു വെച്ചാൽ 37-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം വന്നിട്ട് അലൈനിൽ വെച്ചിട്ട് അദ്ദേഹം ദുബൈയിൽ UAE അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ വിനോദ് മരണപ്പെട്ടുള്ളൊരു നല്ല വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു കമ്പനിയിലാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അത്യാവശ്യം പൈസയൊക്കെ കിട്ടി. ആ പൈസ കൊണ്ട് മരണത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ഭാര്യയ്ക്ക് യമുനയ്ക്ക് അത്യാവശ്യം കുറച്ച് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. വിനോദും യമുനയും സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് അതിന് ശേഷം പരസ്പരം മ്യൂച്വലായിട്ട് വീട്ടുകാർ ആലോചിച്ചിട്ട് അങ്ങനെ വിവാഹം കഴിച്ച ആളുകളാണ്. അവിടെ സ്നേഹിച്ച് വിവാഹവുമുണ്ട്, അതേപോലെ തന്നെ അറേഞ്ച്ഡ് മാരേജുമുണ്ട്. അങ്ങനെയാണ് അവർ വിവാഹിതരായത്. എന്തായാലും വിനോദ് മരണപ്പെട്ടു. വിനോദിൻ്റെ ഇൻഷുറൻസിൻ്റെ തുകയും മറ്റു കാര്യം കമ്പനിയുടെ കോമ്പൻസേഷനും ഒക്കെ കിട്ടി. യമുനയ്ക്ക് കിട്ടിയപ്പോഴേക്കും സാധാരണഗതിയിൽ നിന്ന് യമുനയുടെ ജീവിതം കുറച്ച് വിപുലമായ രീതിയിലേക്കായി മാറുകയാണ് ഉണ്ടായത്. കാരണം യമുനയ്ക്ക് വിനോദിൻ്റെ ഇൻഷുറൻസ് പൈസ കിട്ടി, അത് തന്നെ അവിടെ നിന്നുള്ള കോമ്പൻസേഷനൊക്കെ കിട്ടിയപ്പോഴേക്കും സാധാരണഗതിയിൽ നിന്ന് യമുനയുടെ ജീവിതം മാറി. ഫ്ലാറ്റിൽ നിന്ന് ബ്യൂട്ടി പാർലർ, ബ്യൂട്ടി പാർലറിൽ നിന്ന് റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് സിനിമാ തിയേറ്ററുകൾ. കാരണം മക്കളുണ്ട്, 2 പേരുണ്ട്. പക്ഷേ ധാരാളം പൈസ കിട്ടിയപ്പോൾ തനിക്ക് ജീവിച്ച് തനിക്ക് ആഹ്ലാദത്തോടു കൂടി ജീവിക്കുവാനായിട്ട് അല്ലെങ്കിൽ തനിക്ക് ആനന്ദപൂർവ്വമായി ജീവിക്കാനുള്ള പൈസയാണ് തനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് താൻ തൻ്റെ ജീവിതം ആഘോഷകരമാക്കും. പബ്ബുകളിൽ പോകും, മദ്യശാലകളിൽ പോകും, പിന്നെ ടൂർ പോകും, കൂട്ടുകാരും ആൺ സുഹൃത്തുക്കൾക്കുമൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന ഒരു രീതിയിലേക്ക് നമ്മളുടെ യമുനയുടെ ജീവിതം എത്തിച്ചേരുന്നു. സ്വാഭാവികമായിട്ട് പെട്ടെന്ന് കുറച്ച് അവർ ഓൾറെഡി മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. അങ്ങനെയായ ആളുകളിലേക്ക് അർഹതയല്ലാതെ കുറേ പണം വന്നു ചേരുമ്പോഴേക്കും ആ രീതിയിലേക്ക് ആളുകൾ ഇപ്പോഴത്തെ കാലത്തേക്ക് മാറിയില്ലെങ്കിലേ നമുക്ക് അത്ഭുതം പറയുവാനായിട്ടുള്ളൂ, ശരിയല്ലേ? അപ്പോൾ ഈ നമ്മുടെ യമുനയ്ക്ക് എന്താണ് പറ്റിയത്? ഈ അമ്മ, ദാക്ഷായണി അമ്മ ഭയങ്കര ശല്യമായി മാറി. കാരണം ഭർത്താവിൻ്റെ അമ്മയാണ്. അവരെ എല്ലാ കാര്യങ്ങളും ചോദ്യം ചെയ്യുന്നു. നീ എവിടെയാണ് നീ പോകുന്നത്? ഈ രാത്രിയിൽ എന്തിനാണ് നീ പോകുന്നത്? നീ വീട്ടിൽ നിൻ്റെ ആ സുഹൃത്തുക്കളുമായിട്ട്, അത് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്, അവരുമായിട്ട് വരിക, അവരുമായിട്ട് മദ്യപിക്കാൻ പോവുക, വീട്ടിൽ മദ്യം കൊണ്ടുവന്ന് വീട്ടിൽ കഴിക്കുക, കുട്ടികളൊക്കെ പഠിക്കുന്ന കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവരിത് കണ്ടല്ലേ വളരുന്നത്, വീട്ടിലെ വലിയ ഒച്ചയിലേക്ക് പിന്നെ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈ യമുനയുടെ ജീവിതത്തിലേക്ക് വന്നപ്പോഴേക്ക് ഈ വിനോദിൻ്റെ അമ്മയായ ദാക്ഷായണിയമ്മ ഇതൊക്കെ നമ്മുടെ യമുനയോട് എല്ലാ ദിവസവും ചോദിക്കുകയും യമുനയെ ചോദ്യം ചെയ്യുകയും അങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നപ്പോഴേക്കും സ്വാഭാവികമായിട്ടും യമുനയ്ക്ക് എന്താണ് വന്നത്? ദാക്ഷായണിയമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അധികപ്പറ്റായിട്ട് വരികയാണ് ചെയ്തത്. അമ്മയ്ക്ക് അത്യാവശ്യം അമ്മയുടെ ജീവിതത്തിൽ കഴിയുവാനുള്ള സകലതും അവിടെയുണ്ട്. പക്ഷേ യമുന എന്ത് ചെയ്തു? ഇങ്ങനെയുള്ളതാണെങ്കിൽ ഇവരൊരു നാശമാണല്ലോ, അല്ലെങ്കിൽ ഇവരൊരു എന്താ പറയുക, ഒരു എങ്ങനെയെങ്കിലും ഇവർ ഒഴിവാക്കണമല്ലോ എന്നുള്ള രീതിയിലേക്കാണ്. ദാക്ഷായണി അമ്മയ്ക്ക് എന്താ വെച്ചാൽ തൻ്റെ ബന്ധുക്കളും മറ്റുള്ള ആൾക്കാരെയൊക്കെ അവിടെ ദാക്ഷായണിയമ്മ ആരോടെങ്കിലും ഒന്നും പരാതി പറയുവാനോ അല്ലെങ്കിൽ ആരുടെങ്കിലും ഒന്നൊക്കെ വീട്ടിലേക്കൊക്കെ പോകാനായിട്ടൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ യമുന എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആ ആളുകളെയൊക്കെ എന്തെങ്കിലും പണം കൊടുത്തിട്ട് സ്വാധീനിച്ചിട്ട് അവർക്ക് പണം നൽകും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ നൽകും. എന്നിട്ട് ദാക്ഷായണി അമ്മയെ ഇഷ്ടമുള്ള ആളുകളെല്ലാം അവർക്കൊക്കെ ദാക്ഷായണിയമ്മയെ അവരെ ഒരു ശത്രുവായിട്ട് അവർക്ക് കാണത്തക്ക രീതിയിലേക്ക് മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പണത്തിൻ്റെ മേലെ പരുന്തും പറക്കില്ലെന്ന് നമ്മൾ അറിയാലോ. എല്ലാവർക്കും പണമാണ് വേണ്ടത്. ഈ പ്രായമായ അമ്മയെ ആര് വകവയ്ക്കാനാണ്? അവരൊക്കെ ദാക്ഷായണി അമ്മയെ മാത്രമാണ് കുറ്റപ്പെടുന്നത്. കാരണം മരുമോള് പൊന്നുപോലെ നോക്കാനെന്ന് തയ്യാറായിട്ട് കൂടി അതിനൊന്നും തയ്യാറാവാതെ അവരുടെ കുറ്റവും പറഞ്ഞിട്ട് വെറുതെ തിന്ന് എല്ലിനിടയിൽ കയറിയിട്ട് ഇങ്ങനെ നഗ്ലിച്ച് നടക്കുന്ന ഒരു തള്ള, ആ രീതിയിലേക്കുള്ള ചില വർത്തമാനങ്ങളൊക്കെ വരികയും വേണ്ടാത്ത രീതിയിലുള്ള മോശപ്പെട്ട ചില ന്യൂസുകളൊക്കെ ഈ നമ്മുടെ എന്താ പറയുക യമുന ഉണ്ടാക്കി വിടുകയൊക്കെ ചെയ്തപ്പോഴേക്കും ദാക്ഷായണിയമ്മയ്ക്ക് വല്ലാതെ പ്രയാസം തോന്നി. അസുഖങ്ങളൊക്കെയുണ്ട്, ജീവിതശൈലി രോഗങ്ങളുണ്ട്, പ്രഷറും ഷുഗറും ഒക്കെയുണ്ട്, കൊളസ്ട്രോളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ പ്രോപ്പറായ രീതിയിൽ മരുന്ന് കൊടുക്കുന്നില്ല, പ്രോപ്പറായ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നില്ല. ദാക്ഷായണിയമ്മ ആകെപ്പാടെ തളർന്നു പോയി, മാനസികമായിട്ടുള്ള തളർച്ച മറ്റു. കാരണം മകന് വിദേശത്തേക്ക് പോയി അവിടെ ജോലി ചെയ്ത് അവൻ ജീവിച്ച് മതിയാകുന്നതിന് മുമ്പ് 10-37 വയസ്സായപ്പോഴേക്കും മരണപ്പെട്ടു പോകുക. അവന് കിട്ടുന്ന കോമ്പൻസേഷൻ പൈസ കൊണ്ട് ഇവിടെ ഭാര്യ കള്ളു കുടിച്ച ജീവിതം ഇങ്ങനെ ആ രീതിയിലേക്ക് മാറ്റി കളഞ്ഞ് ജീവിതം ആഘോഷിക്കുക. നല്ല രീതിയിൽ ആഘോഷിക്കുന്നതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, എവിടെയിലേക്ക് യാത്ര പോവുക, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷേ പരപുരുഷന്മാരുമായി കൂട്ടുണ്ടാക്കുക, പരപുരുഷന്മാരുമായി വീട്ടിലേക്ക് വരിക, അവരുമായി ഒരുമിച്ച് മദ്യപിക്കുക, കുട്ടികളെ ശ്രദ്ധിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അമ്മ എന്ന നിലയിൽ ദാക്ഷായണിയമ്മയ്ക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നു. ആ ചോദ്യം ചെയ്യലിൽ യമുനൊരു തീരുമാനമെടുത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഭർത്താവിൻ്റെ അമ്മയാണ്, അവരെ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിച്ച് കളയുക എന്നുള്ളത് ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ദിവസം സ്വന്തമായിട്ട് കാറൊക്കെ ഉണ്ട്, നമ്മുടെ യമുന കാറൊക്കെ ഡ്രൈവൊക്കെ ചെയ്യും. നമ്മുടെ പിന്നെ ഇന്നോവയാണ് കാറ്. അങ്ങനെ ഒരു ദിവസം പറഞ്ഞു, നമുക്കൊന്ന് പുറത്തേക്ക് പോകണം അമ്മേ, അമ്മ ഒരു എനിക്ക് എൻ്റെ കൂടെ ഒന്ന് വരണം, എനിക്കൊരു കടയിൽ പോകാനാണ്, കുറച്ച് സാധനങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ദാക്ഷായണിയമ്മ ഓർത്തു, പതിവില്ലാത്ത സംഗതിയാണല്ലോ, എന്തായാലും പോയേക്കാം, കാര്യം ശരിയാണ്, ഒന്ന് പുറത്തു പോയിട്ട് കുറേയൊക്കെയായി, എന്താണെങ്കിലും ഇവൾ എവിടെയാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നതെങ്കിലുമൊക്കെ ഏകദേശമൊക്കെ ഒന്ന് അറിയാൻ പറ്റുമെന്ന് ഓർത്ത് ദാക്ഷായണിയമ്മ ഒരുങ്ങി തയ്യാറായിട്ട് വന്നു. ഒരുങ്ങി തയ്യാറായിട്ട് വന്നപ്പോഴേക്കും നമ്മളുടെ ഈ യമുന വളരെ ബുദ്ധിമതിയാണ്. നേരത്തെ തന്നെ ദാക്ഷായണിയമ്മയ്ക്ക് അത്യാവശ്യം ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പല പേരുകളും പല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന വളയും മാലയുമൊക്കെ ഈ യമുന സ്വന്തമാക്കുകയും അതൊക്കെ മാറ്റിവെക്കുകയും അമ്മയ്ക്ക് അതിന് പകരമായിട്ട് മുക്കുപണ്ടങ്ങളൊക്കെ നൽകുകയും ചെയ്തിരുന്നു. ദാക്ഷായണിയമ്മയ്ക്ക് അതിനെക്കുറിച്ച് ആ സമയത്ത് പുള്ളിക്കാരി അതേക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം മകൻ മരിച്ചുപോയി, ഭർത്താവില്ല വീട്ടിൽ, ഈ രീതിയിലേക്കുള്ള കാരണങ്ങളൊക്കെ നോക്കി കഴിയുകയാണല്ലോ, എന്നാലും സാരമില്ല, കൊച്ചുമക്കളുണ്ട്, അവരെ കണ്ട് കഴിയാൻ തൻ്റെ മകൻ്റെ കുട്ടികളാണ്. അതായിരുന്നു ജീവിതത്തിൽ ഒരേ ഒരു സന്തോഷം ദാക്ഷായണിയമ്മയ്ക്ക്. അങ്ങനെ പോയി ഈ പുള്ളിക്കാരി നമ്മളുടെ എറണാകുളത്തുനിന്ന്, ഞാൻ പറഞ്ഞു ചേരാനല്ലൂരാണ്, അവിടെ നിന്ന് പോയി കുറച്ചങ്ങ് പോയി നമ്മുടെ ഒരു പിന്നെ എയർപോർട്ട് കഴിഞ്ഞ് അത്താണി കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞൊരു സ്ഥലത്തെത്തിയപ്പോഴേക്കും അത്യാവശ്യം എയർപോർട്ടിലെ റോഡാണ്. ആ ഭാഗത്തൊക്കെ ഈ ദാക്ഷായണിയമ്മയ്ക്കൊരു കുഴപ്പമുണ്ട്. പുള്ളിക്കാരി വീട് വിട്ടിട്ട് അല്ലെങ്കിൽ സ്ഥലം വിട്ട് ദൂരേക്കൊന്നും അധികമൊന്നും പോകാത്ത ഒരു സ്ത്രീയാണ്. വീട് തൻ്റെ മകനെ മക്കളെ മീൻസ് അങ്ങനെ കഴിഞ്ഞൊരു സ്ത്രീയായിരുന്നു ദാക്ഷായണിയമ്മ. വലിയ ലോകപരിചയമോ ലോകവിവരമോ ഒന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അമ്മയുടെ ഒരു കാര്യം എടുത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ പുള്ളിക്കാരി നന്നായിട്ട് ഭക്ഷണം ചെയ്ത് നല്ല കൈപ്പുണ്യമുള്ള സ്ത്രീയാണ് ഈ ദാക്ഷായണി അമ്മ എന്ന് പറഞ്ഞ ഈ അമ്മ. അങ്ങനെ യമുന തൻ്റെ ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളുമായിട്ട് പോയി ഇടയ്ക്ക് മദ്യപിക്കുകയോ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അത്താണി കഴിഞ്ഞുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് അവിടെ ദാക്ഷായണിയമ്മയോട് പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യണം, അമ്മ ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, മക്കളെ ഞാനെന്തിനാണ് ഇവിടെ ഇറങ്ങേണ്ടത്, നമുക്ക് ഇറങ്ങേണ്ടത്, അമ്മയൊന്ന് ഇറങ്ങുക ആദ്യം, എന്നിട്ടല്ലേ പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങിയപ്പോഴേക്കും അമ്മ ഈ സ്ത്രീ എന്ത് ചെയ്തതെന്ന് ചോദിച്ചാൽ ആ നല്ല വെയിലുള്ള സമയത്ത്, നല്ല ചൂട് കാലമാണ് ഈ സംഭവിക്കുന്നത് കേട്ടോ, വണ്ടി അങ്ങ് വിട്ടു പോവുകയാണ് ചെയ്തത്. അമ്മയുടെ കയ്യിൽ ഒരു നയാ പൈസയില്ല, ചായ കുടിക്കാൻ പോലും പൈസയില്ല, വണ്ടിക്കൂലിക്ക് പൈസ ഇല്ല, ആകെപ്പാടെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല, ഒരു പേഴ്സോ സംഗതികളൊന്നുമില്ല, ഒന്നുമില്ല. അങ്ങോട്ട് നോക്കിയിട്ടും ഇങ്ങോട്ട് നോക്കിയിട്ടെങ്ങും ഒന്നും മനസ്സിലാകുന്നില്ല, എങ്ങോട്ടാണ് പോകേണ്ടത്, ഏതാണ് വഴി, ഏതാണ്, എങ്ങനെയാണ്, വല്ലാത്തൊരവസ്ഥയിൽ. ആദ്യം പുള്ളിക്കാരി അത് റിയലൈസ് ചെയ്യാൻ തന്നെ ഒരു കുറേ സമയമെടുത്ത് തന്നെ അവർ വഴിയിൽ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണ്, തന്നെ വഴിയിൽ തള്ളിയിട്ട് പോയതാണ്, ഉപേക്ഷിച്ചിട്ട് പോയതാണെന്നുള്ള കാര്യം അമ്മയ്ക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആ പൊരി വെയിലത്ത് ആ പാവം ഇങ്ങനെ നടന്നു നടന്നു കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അന്ന് രാവിലെ തന്നെ വലിയ കാര്യമായിട്ടൊന്നും കഴിക്കാനൊന്നും അമ്മയ്ക്ക് കൊടുത്തിരുന്നില്ല. കാരണം നടന്ന് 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 1-1.5 കിലോമീറ്റർ ആയപ്പോൾ അമ്മയ്ക്ക് തല ചുറ്റുന്നതായിട്ട് തോന്നി, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അവിടെ നടന്നപ്പോഴേക്കും അവിടെ ചെറിയൊരു കട കണ്ടു പുള്ളിക്കാരി. ഓ, വെള്ളം മേടിച്ച് കുടിക്കണം, പൈസയൊന്നുമില്ല. കടയിലേക്ക് കയറി അവിടെ ഒരു ചെറുപ്പക്കാരനൊരു പയ്യനാണ്ടിരുന്ന്, കടയുടമയെ നമുക്ക് സൂരജ് എന്ന് വിളിക്കാം. അവിടെ ചെന്ന് പറഞ്ഞു, മോനെ അമ്മയ്ക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, പിന്നെ ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, പ്രഷറിൻ്റെ പ്രശ്നമുണ്ട്, സമയത്ത് എന്തെങ്കിലും ഒന്ന് കഴിച്ചില്ലെങ്കിൽ അതൊക്കെ പ്രശ്നമാണ്. അവിടെ ചെന്ന് പറഞ്ഞു, മോനെ എനിക്ക് ഇച്ചിരി വെള്ളം വേണം, എനിക്ക് നന്നായിട്ട് ദാഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ കയറിയ സമയത്ത് തന്നെ അവിടെ തല ചുറ്റി വീഴുകയാണുണ്ടായത്. നമ്മുടെ അത്താണിക്കും നമ്മുടെ അങ്കമാലിക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇത് സംഭവിച്ചത്. അവിടെ ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ ആ ഹോട്ടൽ അവിടെ നടത്തിപ്പുകാരൻ സൂരജ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ്. അയാൾ അദ്ദേഹം അമ്മയെ താങ്ങിയെടുത്ത് അവിടെ ബെഞ്ചിലിരുത്തി അമ്മയുടെ മുഖത്ത് വെള്ളം തളിച്ചു. അമ്മയ്ക്ക് പിന്നെ വെള്ളം കുടിക്കാൻ കൊടുത്തു. പെട്ടെന്ന് തന്നെ ഒരു ഉപ്പിട്ട നാരങ്ങ വെള്ളം കൊടുത്തു അമ്മയ്ക്ക്. പിന്നെ ഒന്ന് ക്ഷീണമൊന്ന് മാറാനായിട്ട് അമ്മയ്ക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. വിശപ്പും തളർച്ചയും കൊണ്ടൊക്കെയാണ് അമ്മ അവിടെ വീണത്. അമ്മയോട് ചോദിച്ചു, എന്ത് പറ്റി, എവിടെയാണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ വീട് ഇവിടെയല്ല, ചേരാനല്ലൂരാണ് എൻ്റെ വീട്. എൻ്റെ മകൻ്റെ പേര് ഇന്ന പോലെയാണ്, വിനോദ് എന്നാണ്. അവൻ ഇന്ന സ്ഥലത്തായിരുന്നു, മരണപ്പെട്ടു പോയി, മരുമകളുണ്ട്, ഇന്ന പോലെയൊക്കെയാണ് ഉള്ള കാര്യമൊക്കെ അമ്മ അവിടെ പറഞ്ഞു. ഞാനിനി എന്ത് ചെയ്യും, എന്നെ അവർ കൊണ്ട് ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയതാണ്, എനിക്കെന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല, ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി, അനാഥയായി മാറി, വല്ല വൃദ്ധസദനത്തിലും പോകണമെന്നുണ്ടായിരുന്നു, അതുപോലും എനിക്കറിയില്ല. മോനൊരു കാര്യം ചെയ്യാമോ, എന്നെ ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിലേക്കൊന്ന് ആക്കാമോ, അല്ലെങ്കിൽ കുഴപ്പമില്ല, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ ഒന്ന് ആക്കി തന്നാൽ മതി, ഞാൻ അവരുമായിട്ട് പോയിട്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല, എനിക്കൊരു വൃദ്ധസദനത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല, ഞാൻ അവിടെ പോയിട്ട് ഞാൻ എവിടെയെങ്കിലും അങ്ങനെ ജീവിച്ചോളാമെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മയുടെ കഥ കേട്ടപ്പോൾ നമ്മുടെ സൂരജിന് വളരെയേറെ സങ്കടം തോന്നി. പറഞ്ഞു, കുഴപ്പമില്ല അമ്മേ, അവിടെ വിശ്രമിക്കാം, നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക, ഇതൊരു കുഞ്ഞു കടയാണ്, അമ്മയ്ക്ക് എനിക്ക് അമ്മയില്ല, എൻ്റെ അമ്മ മരണപ്പെട്ടു പോയത്, എൻ്റെ അമ്മ മരിച്ചുപോയി, അമ്മ ഭക്ഷണമൊക്കെ കഴിക്കും. സൂരജ് വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം അമ്മയെപ്പോലെ തന്നെ അമ്മയെ ആ കടയിൽ അമ്മയോട് പറഞ്ഞ്, അമ്മയ്ക്ക് വിരോധമില്ലെങ്കിൽ അമ്മ എൻ്റെ കൂടെ നിന്നു, കുഴപ്പമൊന്നുമില്ല, ഞാൻ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, എനിക്കൊരു പ്രണയ ഇതൊക്കെ ഉണ്ടായിരുന്നു, ആ പ്രണയ നൈരാശ്യത്തിൻ്റെ പുറത്ത് എൻ്റെ കാമുകി ഉപേക്ഷിച്ച് പോവുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചുരുക്കി പറയുകയാണ്. അപ്പോൾ നിങ്ങളെന്നെ വഴക്ക് പറയുന്നത് ഇതാണ് ചുരുക്കി പറയുന്നത് ചോദിക്കും. അങ്ങനെ ഞാൻ പറഞ്ഞു, ഈ അമ്മ നന്നായിട്ട് ഭക്ഷണം പാചകം ചെയ്യും, എല്ലാ തരത്തിലുള്ള കറികളും വളരെ മനോഹരമായിട്ട് കറികൾ അല്ലെങ്കിൽ എണ്ണ പലഹാരങ്ങളൊക്കെ നന്നായിട്ട് അമ്മ ഉണ്ടാക്കും. അമ്മയുടെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ, നളപാചകം എന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള പാചകമാണ് അമ്മയുടേത്. അങ്ങനെ ഈ സൂര്യൻ്റെ കട ചെറിയൊരു കടയാണ്, അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് കഴിക്കും, വളരെ പേരിനൊക്കെയാണ്. അങ്ങനെ പിറ്റേ ദിവസം അവിടെ ഊണിനുള്ള കാര്യങ്ങൾ ചെറിയ കുറച്ച് ആൾക്കാരവിടെ വരും, 10-15 പേര്, അവർക്ക് ചോറ് കൊടുക്കും. അമ്മ പറഞ്ഞു, മോനെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വേറെ സ്ത്രീ വരുന്നുണ്ട്. അപ്പം അമ്മയെ സഹായിച്ചു, കറികളൊക്കെ വെക്കാനായിട്ട് സഹായിച്ചു. എന്തിനേറെ പറയുന്നു, അമ്മയുടെ ഭക്ഷണത്തിൻ്റെ മേന്മ ആളുകൾ നന്നായിട്ട്, ഞാൻ പറഞ്ഞു, കൈപ്പുണ്യം എന്ന് പറഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ആ മഹത്വം പല സ്ഥലങ്ങളിലേക്കങ്ങ് വ്യാപരിക്കും. ആ സൂരജിൻ്റെ കടയിൽ 12 പേരുടെ ഊണായിരുന്നു. പക്ഷേ അത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 25ആയി, 50ആയി, 100ആയി, 200ആയി, 1000ആയി. സൂരജിൻ്റെ കടയൊക്കെ അങ്ങ് മാറി. ആ കട ആ റൂട്ടിലെ ഒരു വലിയ ഒരു കടയൊക്കെയായി നല്ല സ്റ്റാർ ലെവലിലേക്ക് മാറി. അത് അമ്മയുടെ കൈപ്പുണ്യം കൊണ്ട് മാറിയിട്ട് സൂരജിന് വേറെ ഔട്ട്ലെറ്റുകളൊക്കെ ഉണ്ട്. കാരണം അമ്മയുടെ ആ റെസിപ്പികളുണ്ടല്ലോ, അത് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ സൂരജിൻ്റെ റെസ്റ്റോറൻറ്റുകളുണ്ട്. അമ്മയുടെ പേരിൽ അമ്മയെ ശരിയായിട്ട് പറഞ്ഞാൽ അമ്മയാണ് സൂരജിൻ്റെ അസറ്റ്. അമ്മ ഇപ്പോൾ കോടിപതിയാണ്. അമ്മയ്ക്ക് സ്വന്തമായിട്ട് എവിടെ വേണമെങ്കിലും ഗുരുവായൂർ പോകാനും കൊടുങ്ങല്ലൂർ പോകാനും പഴനിക്ക് പോകാനും മൂകാംബിക്ക് പോകാനൊക്കെ അമ്മയ്ക്ക് ഇന്നോവ കാറുണ്ട്, അമ്മയ്ക്ക് ഡ്രൈവറുണ്ട്. അമ്മ മേൽനോട്ടം മാത്രമാണ്. അമ്മയുടെ റെസിപ്പി എല്ലാം അമ്മ നോക്കും, ബാക്കിയൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സൂരജിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നിട്ട് ആ അമ്മ ഇന്ന് അമ്മയ്ക്ക് 70 വയസ്സൊന്നും ആയിട്ടില്ല, അമ്മയ്ക്ക് 68 വയസ്സാകുന്നേ ഉള്ളൂ. ഇന്ന് ദാക്ഷായണി അമ്മ എന്ന് പറഞ്ഞ അമ്മ ഒരു എന്താ പറയുക, ഓൺട്രപ്രണറാണ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, വലിയൊരു ഓൺട്രപ്രണറിൻ്റെ അമ്മയാണ്. അതുപോലെ തന്നെ ധാരാളം 10-17 ഔട്ട്ലെറ്റുകളുടെ ഉടമസ്ഥയാണ്, കോടിപതിയാണ്. ആര്? നമ്മളുടെ ഈ ദാക്ഷായണി അമ്മ. അപ്പോൾ അമ്മയെ ഈശ്വരൻ കൈവിട്ടില്ല. അമ്മ അവിടെ കറക്റ്റായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് ചെന്നത്. നല്ല മനുഷ്യർ ഇപ്പോഴുമുണ്ട്. അപ്പോൾ ദാക്ഷായണി അമ്മ ഇടയ്ക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നോവ കാറിൽ അമ്മ തൻ്റെ മരുമകളുടെ അടുത്തേക്ക് പോകും അമ്മ കാണാനായിട്ട്. ഈ അവിടെ നിന്ന് ലക്ഷങ്ങളൊക്കെ കിട്ടിയത് ധൂർത്തടിച്ച മയക്കുമരുന്നും മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് യമുനയുടെ ജീവിതം വല്ലാത്ത രീതിയിലേക്കായിട്ട് അവർ റിഹാബിലേഷൻ സെൻറ്ററിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ യമുന എന്ന് പറഞ്ഞ ആ സ്ത്രീ ഇപ്പം ഒരു ഓർഫനേജിലാണ്. ഓർഫനേജ് എന്ന് പറയുന്ന കാര്യം ശരി, പുള്ളിക്കാരിക്ക് ഈ അമിതമായിട്ട് മദ്യമൊക്കെ ഉപയോഗിച്ചിട്ട് രോഗമൊക്കെ വന്ന് അമ്മ തന്നെ ഒരു കെയർ ഹോമിലാക്കിയിരിക്കുകയാണ്. ഓർഫനേജ് അല്ല, ഒരു കെയർ ഹോമാണ്. മക്കളുടെ പഠനവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അമ്മയാണ് നോക്കുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ സ്മൂത്തായിട്ട് നന്നായിട്ട് മനോഹരമായിട്ട് പോകുന്നു. അമ്മയ്ക്ക് 2 പേരക്കുട്ടികളാണുള്ളത്. അവരുടെ പേര് രാഹുൽ എന്നാണ്. ഒരാളുടെ മോൻ്റെ പേര് രാഹുൽ എന്നാണ്, മോളുടെ പേര് സ്വപ്ന എന്നാണ്. അപ്പോൾ രാഹുലും സ്വപ്നയും നന്നായിട്ട് പഠനമൊക്കെ കഴിഞ്ഞ് എറണാകുളത്താണ് പഠിക്കുന്നത്. അവർ എറണാകുളത്ത് വലിയ ഒരു പബ്ലിക് സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അമ്മ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും എത്തി. അമ്മ ഇപ്പം 68 വയസ്സാണെങ്കിലും അമ്മ നന്നായിട്ടാണ് കഴിയുന്നത്. അമ്മ ധാരാളം പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്ന ആളുകളെ ആരെയും അമ്മ ഉപേക്ഷിക്കാറില്ല. സൂരജിന് അമ്മയെന്ന് പറഞ്ഞാൽ ദൈവമാണ്. സൂരജിൻ്റെയൊക്കെ വിവാഹം കഴിഞ്ഞ് സൂരജ് നന്നായിട്ട് എത്ര വളരെ ഡെവലപ്മെൻറ്റിലേക്ക് മാറിയാലോ. 168 ഔട്ട്ലെറ്റുകളുള്ള ഒരാളെക്കുറിച്ച് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ബാംഗ്ലൂരും ചെന്നൈയിലും ഒക്കെ ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ അമ്മയുടെ ഈ ഒരു ബ്രാൻഡുണ്ട്. ആ ബ്രാൻഡ് ഭയങ്കര ഫേമസ് ആണ്. ആ ബ്രാൻഡിൽ നിന്നാണ് കരകയറി അവർ പോയത്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ ദാക്ഷായണി അമ്മയെക്കുറിച്ച്, നമ്മുടെ അമ്മയുടെ ജീവിതത്തെക്കുറിച്ച്, അമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം അമ്മമാരുണ്ട്. എന്നെ ശ്രവിക്കുന്ന ധാരാളം അമ്മമാരുണ്ട്. അവരൊക്കെ നമ്മളുടെ ജീവിതം പോയി എല്ലാ അമ്മമാർക്കുമുണ്ടല്ലോ എന്തെങ്കിലും ചെറിയൊരു കഴിവുകളുണ്ട്. നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി, നമ്മളെ നടതള്ളി, നമുക്കിനി ജീവിതത്തിൽ ആരുമില്ല, നമ്മൾ അധപ്പതിച്ചു പോയി, നമ്മൾ അധോഗതിയിലായി, നമ്മൾ നരകത്തിലേക്ക് നട്ടിയിലേക്ക് വീണു, ജീവിതം ശൂന്യമായി പോയി എന്ന് പറയുന്നത് അച്ഛൻ മരിച്ച ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച ആളുകളായിരിക്കാം, അല്ലെങ്കിൽ മക്കൾ മരിച്ച അമ്മമാരായിരിക്കാം, മറ്റാരും തുണയില്ലാത്തവരായിരിക്കാം. പക്ഷേ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് എന്താണ്? എപ്പോഴും വേണ്ടത് നമ്മുടെ ആത്മവിശ്വാസം നമ്മൾ കൈവിടാതിരിക്കുക, നമ്മുടെ മനക്കരുത്ത് നമ്മളെ കൈവിടാതിരിക്കുക. എന്ത് സംഭവിച്ചാലും സർവേശ്വരൻ നമ്മളുടെ ഒപ്പമുണ്ട് എന്നുള്ള ആ മനോബലത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുക. ഈശ്വരാധീനമുണ്ടെന്നുണ്ടെങ്കിൽ, ഈശ്വരൻ്റെ കൃപയും കടാക്ഷവും അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക കൃപയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ നമുക്കൊരിക്കലും ഒരു സങ്കടവും വരില്ല. നമുക്ക് വിശക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആരെങ്കിലും നമ്മുടെ അടുത്തേക്ക്, നമുക്ക് വലിയ ബിരിയാണിയും അഞ്ചുകറിയും കൊഞ്ചും ഒന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിലും അല്പം കഞ്ഞിവെള്ളവും അല്പം കഞ്ഞിയും ചമ്മന്തിയുമാണെങ്കിലും ദൈവം നമ്മളെ പട്ടിണിക്കിടില്ല. നമ്മളെ സ്നേഹിക്കാൻ നമ്മളെപ്പോഴും വിചാരിക്കും നമ്മളെ സ്നേഹിക്കാൻ ആരുമില്ല, നമ്മളെ പരിഗണിക്കാൻ ആരുമില്ല. ഇത് തെറ്റാണ്. നമ്മളാദ്യം നമ്മളെ സ്നേഹിക്കുക, നമ്മളോടുള്ള ആത്മവിശ്വാസം നമ്മളെപ്പോഴും വളർത്തിയെടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒറ്റയ്ക്കല്ല, നമുക്കും ജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുമെന്നുള്ള ആ ഉറച്ച ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഏതൊരു അമ്മമാർക്കും, ഇന്ന് ദാക്ഷായണിയമ്മ സൗത്ത് ഇന്ത്യയിൽ അറിയപ്പെടുന്ന വലിയൊരു ബ്രാൻഡിൻ്റെ ഉടമയാണ്, വലിയ ഒരു എന്താ പറയുക കുറേ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഓൺട്രപ്രണറാണെന്ന് ഞാൻ പറഞ്ഞു. അമ്മ വളരെയേറെ സഹിച്ചു, പട്ടിണി കിടന്നു, മരുന്നില്ലാതിരുന്നു, ഭക്ഷണമില്ലാതിരുന്നു, വസ്ത്രമില്ലാതിരുന്നു. പക്ഷേ അമ്മയെ ആ വെയിലത്ത് അമ്മ പോയപ്പോഴേക്കും അമ്മ കയറി ചെന്ന ആ ഷെൽട്ടർ അമ്മയെ ഈശ്വരൻ അവിടേക്കാണ് എത്തിച്ചത്. എല്ലാവർക്കും ഒരു പക്ഷേ ആ ഒരു രീതിയിലേക്ക് ആകണമെന്നില്ല. പക്ഷേ എങ്കിൽ കൂടിയും നമ്മൾ നമ്മളുടെ ചില പ്രവർത്തികൾ നമ്മളെ നന്മയിലേക്ക് മാത്രമേ, നന്മയ്ക്ക് എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്, അത് നന്മയുടെ കൂട്ടിലേക്ക് മാത്രമേ നമ്മളെ എത്തിക്കത്തുള്ളൂ. നമ്മൾ ഒത്തിരി വേദനിച്ചേക്കാം, നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടേക്കാം, പക്ഷേ ദൈവാധീനം, ദൈവത്തിനെ വിളിക്കുന്നത് കൈവിടാതിരിക്കുക, ആത്മബലം അല്ലെങ്കിൽ ആത്മവിശ്വാസം ഒരിക്കലും കൈവിടാതിരിക്കുക. ലോകത്തിലുള്ള എല്ലാ അമ്മമാരും സുഖമായി സന്തോഷകരമായി കഴിയുവാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അമ്മമാർക്ക് ആരാണെങ്കിലും എല്ലാവരും എനിക്ക് അമ്മമാർ തന്നെയാണ്. അമ്മമാർക്ക് അത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു കേന്ദ്രം എൻ്റെ സ്വപ്നമാണ്. എല്ലാ അമ്മമാരുമായിട്ട് വേദനിക്കുന്നവരും വിഷമിക്കുന്നവരും രോഗപീഠ അനുഭവിക്കുന്നവരും ഒക്കെ ആയിട്ട് അവർ അല്പമെങ്കിലും അവർക്ക് ആശ്വാസം പകരുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ധന്യമായി എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെയൊക്കെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രിപ്ഷനൊക്കെ ആവശ്യപ്പെടുന്നത്. അപ്പം എല്ലാ അമ്മമാരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാൻ, അമ്മമാർ മാത്രമല്ല എല്ലാവരും. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.